Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് പ്രവിത്താനമാണ്. പാല തൊടുപുഴ റോഡിൽ പ്രവിത്താനത്തിന് സമീപം ഒരു പന്ത്രണ്ട് സെന്റ് സ്ഥലത്തില് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു രണ്ട് നില വീടിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുക. ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ കൂടിയാണ്. അപ്പൊ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. നല്ല ഇരിപ്പാണ്, നല്ലൊരു ലൊക്കേഷനാണ്, നല്ലൊരു വീടിന്റെ ഒരു ഫ്രണ്ട് വ്യൂ കണ്ടാൽ തന്നെ നല്ലൊരു ഇരിപ്പാണ്. അപ്പൊ നമുക്ക് വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ് Meenachil homes. അപ്പോൾ നമുക്ക് വേഗം വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഗംഭീര വീടും കൂടിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി നേരത്തെ തന്നെ ഡെവലപ്പ് ചെയ്തു പോയ നല്ലൊരു ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇരുനില വീട്, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട്. പണി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പണി കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീടിന് മുകളിൽ ഒരു റൂഫ് വർക്ക് കൂടി ചെയ്യുവാനായിട്ടുണ്ട്. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ നല്ല വീടായതുകൊണ്ടും നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്ന വീടായതുകൊണ്ടും നമ്മൾ നേരത്തെ തന്നെ പണി കംപ്ലീറ്റ് ആവുന്നതിന് മുൻപ് തന്നെ വീഡിയോ എടുക്കാൻ നമുക്ക് തിരക്കായി. അതുകൊണ്ട് നമ്മൾ നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുകയാണ്. അതാണ് പാലാ പ്രവിത്താനത്ത്, പാലാ തൊടുപുഴ റൂട്ടിൽ പ്രവിത്താനത്തിന് സമീപമായിട്ട് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, കിണർ വെള്ളം, കിണറിൻ്റെ മതിലിനൊക്കെ ചുറ്റുമതിലിനൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അതൊക്കെ അടിച്ചിട്ടില്ല. അപ്പോൾ അതെല്ലാം ചെയ്തു തരുന്നതാണ്. രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല വീടും. മുറ്റം, ഫ്രണ്ട് മുറ്റം നമ്മൾ കണ്ടു, സ്റ്റോണൊക്കെ ഇട്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ എല്ലാം പബിൾസാണ് ഇട്ടിരിക്കുന്നത്. കിണറിന് വൈറ്റ് അടിക്കാനായിട്ടുള്ളതാണ്. അത് കിണർ വെള്ളം ഇഷ്ടം പോലെ കിട്ടുന്ന മേഖലയാണ്. അതുപോലെ തന്നെ നല്ല അയൽവാസികളുള്ള മേഖലയാണ്. ഇവിടെ Meenachil homes വഴി തന്നെ ഡീല് നടന്ന നല്ല വീടുകൾ തന്നെയുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ ഇത് പച്ചപ്പൊക്കെ വിരിച്ച് നമുക്ക് ബാക്ക് സൈഡിലും എല്ലാം പബിൾസാണ് ഇട്ടിരിക്കുന്നത്. അലക്കുകല്ല് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. അവിടുന്ന് നമ്മൾ നേരെ ഫ്രണ്ട് വ്യൂവിലേക്ക് വീണ്ടും വരികയാണ്. വീടിൻ്റെ ഫ്രണ്ട് വശം കംപ്ലീറ്റ് സ്റ്റോൺ ഇട്ട് അവിടെ ഗ്രാസ് വെച്ച്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ഗ്രാസ് വെച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അത് തന്നെ വീടിൻ്റെ അഴകിന് ഒന്നുകൂടി മാറ്റുകൂട്ടുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ ഫ്രണ്ട് വ്യൂവിലേക്ക് വീണ്ടും ചെന്നു.
കാർ പോർച്ചാണ്, വിശാലമായ കാർ പോർച്ച്, നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഇന്നോവ പോലെയുള്ള വലിയ വാഹനങ്ങൾ ഇട്ടാലും രണ്ട് ടൂ വീലറൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള കാർ പോർച്ച്. എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ട്. കാർ പോർച്ചിൽ നിന്ന് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറാനായിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രണ്ട് ഗേറ്റ് കാര്യങ്ങൾ, ചുറ്റുമതിലിനൊക്കെ വീണ്ടും പെയിൻറ്റ് ചെയ്യുവാനായിട്ടുള്ളതാണ്. മഴയുള്ള സീസണാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഈ സീസണിലായതുകൊണ്ട് മഴയത്തൊക്കെ പെയിൻ്റ് അടിച്ചാൽ നിൽക്കുകയില്ലാത്തതുകൊണ്ടാണ് ചുറ്റുമതിലിൻ്റെയൊക്കെ പെയിൻറ്റിങ് തീരാതെ നിൽക്കുന്നത്. അതെല്ലാം ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സിറ്റ് ഔട്ടിൽ വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. നേരെ ഫ്രണ്ട് ഡോറ്, നല്ല തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് ആണ് ഈ കാണുന്നത്. നേരെ ഹാളിലേക്ക് കയറി, ഹാളിൽ കയറി കഴിയുമ്പോൾ കറണ്ട് ഇല്ലായിരുന്നു. നമ്മൾ നോക്കി വന്നൊരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്തിട്ടും കറണ്ട് ഇല്ല. ഇങ്ങ് പോരുന്ന വഴിക്ക് കെ എസ് ഇ ബിക്കാർ ടച്ച് വെട്ട് ചെയ്യുന്നത് കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ ഊരിയിട്ടിരിക്കുകയായിരിക്കും. ചിലപ്പം വൈകുന്നേരമേ കറണ്ട് വരുവുള്ളൂ. പിന്നെ കറണ്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ നമ്മൾ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. വലിപ്പമുള്ളൊരു സ്വീകരണ മുറി. സ്വീകരണ മുറിയിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡൈനിങ് ഹാളിലും നല്ല ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഉള്ളതാണ്. നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. മൂന്ന് ബെഡ്റൂമും താഴെയുണ്ട്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. ഇവിടെ നല്ലൊരു വാൾപേപ്പറൊക്കെ ഒട്ടിച്ച് ടെസ്റ്റർ വർക്കൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്ന നല്ലൊരു വാൾ ആണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ ഇതാണ് വാഷ് കൗണ്ടർ. അവിടെയും മിറർ, അത് മിറർ ലാമ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി സംഭവങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണാണ് ഈ കാണുന്നത്. ഓപ്പൺ കിച്ചണിൽ നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല തേക്കിൻ തടി കൊണ്ടുള്ള നല്ല കബോർഡ് വർക്കുകളാണ് ഇവിടെ കാണുന്നത്. ലാസ്റ്റ് കോട്ട് പെയിൻറ്റ് ചെയ്യുവാനായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ല കബോർഡ് വർക്ക്, നാനോ വൈറ്റാണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുക. നല്ല കിച്ചണാണ്, നല്ല വലിപ്പമുള്ള കിച്ചൺ തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ വർക്ക് ഏരിയ കൂടിയുണ്ട്. സ്റ്റോർ റൂമാണ് ഈ കാണുന്നത്. ഒരു വീടിൻ്റെ സ്റ്റോർ റൂം ഏറ്റവും നല്ല സംഭവങ്ങൾ തന്നെയാണ് സ്റ്റോർ റൂമുള്ളത്. ഇവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കബോർഡ് വർക്കുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിച്ചണ് ഓപ്പൺ കിച്ചൺ, അതുപോലെ തന്നെ വർക്ക് ഏരിയ, സ്റ്റോർ റൂം കൂടി ഇൻക്ലൂഡഡ് ആണ്.
ഇനി നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാം ഡൈനിങ് ഹാളിൻ്റെയൊക്കെ വലിപ്പം എത്രയാണെന്ന്. ഡൈനിങ് ഹാള് ഫാമിലി ലിവിങ്ങും കൂടെ ഉൾപ്പെടെയാണ് ഈ റൂം ചെയ്തിരിക്കുക. ഇതാണ് നല്ല ഇൻറ്റീരിയർ പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കറണ്ട് ഇല്ലാതെ പോയി അതിൻ്റെയൊക്കെ ഒരു ഭംഗി കാണിക്കുവാനായിട്ട്. അപ്പോൾ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ബെഡ്റൂമുകൾ ഇതാ, മൂന്ന് ബെഡ്റൂമിൻ്റെ ഡോറുകൾ നമുക്കിവിടെ കാണാം. ടി വി യൂണിറ്റിൻ്റെ പോയിൻ്റ് ഇവിടെയാണ് വന്നിരിക്കുക. ഡബിൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്ന നല്ലൊരു വീടാണ്. അവിടെ ഫാൻസി ലൈറ്റുകളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഡബിൾ ഹൈറ്റ് കൊടുക്കുന്നത് എന്ത് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഴ്ചയ്ക്ക് ഭംഗിയും മറ്റൊന്ന് ചൂട് കുറഞ്ഞിരിക്കുവാനും. എന്തായാലും വീടിന് എന്തേരം ഉയരം കൂടുന്നോ അതിനനുസരിച്ച് വീടിൻ്റെ ചൂട് കുറയും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ബെഡ്റൂമുകളിലേക്ക് കയറി ബെഡ്റൂമിൻ്റെ ആദ്യത്തെ ബെഡ്റൂം എ സിയുടെ പോയിൻ്റുണ്ട്, light, tube light, fancy light, അതുപോലെ തന്നെ ഫാന്. ബെഡ്റൂമുകളിലെ ഡ്രസ്സിങ് ഏരിയ, ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ എന്ന് വേണ്ടുന്ന എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഇവിടെ ചെയ്തിരിക്കുക. ടോയ്ലറ്റൊക്കെ നല്ല വലിപ്പമുള്ള ടോയ്ലറ്റുകളാണ്. നല്ല ടൈല് വർക്കുകൾ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ കാണാം. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമും താഴത്തെ നിലയിൽ മൂന്ന് ബെഡ്റൂമും കൂടിയാണ് ഈ വീടിൻ്റെ ഒരു എന്താ പറയുക ഒരു പ്ലാൻ എന്ന് പറയുക. അപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡാണ്. അറ്റാച്ച്ഡ് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല ജനൽപ്പാളികൾ, നല്ല സൗകര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. പാല ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരത്തോളം കണ്ടേക്കും. ഇവിടെ നല്ല റെസിഡൻഷ്യൽ മേഖലയാണ്. കിണർ വെള്ളമൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന മേഖലയാണ്. ഞാൻ പറഞ്ഞു തുടക്കത്തിലേ പറഞ്ഞതുപോലെ Meenachil Homes വഴി ഡീല് നടന്നിരിക്കുന്ന വീടുകളൊക്കെ തന്നെയാണ് അടുത്തുള്ളത്. അപ്പം നമുക്കറിയാവുന്ന നല്ല അയൽവാസികളുള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ട് ഏകദേശം ഒരു ഒരു കിലോമീറ്ററോളം ദൂരമാണ് ബസ് സ്റ്റോപ്പിലേക്ക് പോകുവാനായിട്ടുള്ളത്. നമുക്ക് തൊടുപുഴയ്ക്ക് പോകുവാനായിട്ടുള്ള തൊടുപുഴ ഇടുക്കി മേഖലയിൽ നിന്നൊക്കെ വരുന്നവർക്ക് മുട്ടം തൊടുപുഴ മേഖലയിലേക്കൊക്കെ പോകുവാനൊക്കെ ഭയങ്കര എളുപ്പമാണ് ഇവിടുന്ന്. അതുപോലെ തന്നെ നമുക്ക് രാമപുരം അല്ലെങ്കിൽ രാമപുരം വഴി കൂത്താട്ടുകുളം, എറണാകുളം, കൊച്ചി എയർപോർട്ടൊക്കെ പോകുവാനൊക്കെ ആയിട്ടും, അതുപോലെ തന്നെ നമുക്ക് ഭരണങ്ങാനം ഈരാറ്റുപേട്ട സൈഡിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ടും ഈ കോട്ടയം സൈഡിലേക്ക് പോകുവാനൊക്കെ ആയിട്ടും എല്ലാം കൊണ്ടും നല്ലൊരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ്. ഏതാ സൈഡിലേക്ക് പോകണമെങ്കിലും നമുക്ക് ഈസി ആയിട്ടുള്ളൊരു ആക്സസ് ഉള്ള ഒരു മേഖലയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ രണ്ട് നില വീടായതുകൊണ്ട് നല്ല മുറ്റം കിട്ടിയിട്ടുണ്ട്.
കടകൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ നല്ല പലചരക്ക് കടകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ടൗണിലേക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം ടൗണിലേക്ക് ഇറങ്ങി മീൻ, ഇറച്ചി അല്ലെങ്കിൽ പച്ചക്കറികൾ, പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ച് പോരുവാനായിട്ടൊക്കെ പറ്റും. പെട്ടെന്ന് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ടൗൺ പാലാ ടൗണിലേക്ക് എത്താൻ പറ്റുന്ന ആക്സസ്സാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ, ആർ സി പള്ളി ആർ സി പള്ളി ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ ഇതെല്ലാം ഇവിടെ ഈസി ആയിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ്. അതുപോലെ തന്നെ അമ്പലങ്ങളിലേക്ക് പോകുവാനായിട്ട് കോളേജ്, സ്കൂള്, അതുപോലെ തന്നെ എല്ലാ സ്കൂൾ ബസ്സുകളും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻ കോളേജുകളുടെ ബസ്സുകളൊക്കെ നമുക്ക് ഈ വീടുമായിട്ട് തൊട്ടടുത്ത് തന്നെയാണ് കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു എല്ലാം കൊണ്ടും സൗകര്യപ്രദമായിട്ടുള്ള എന്നാൽ ശാന്തമായിട്ട് ജീവിക്കാനും പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷൻ തന്നെയാണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് കയറി മുകളിൽ കയറി രണ്ടാം മുകളിലത്തെ നിലയാണിത്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ലൊരു നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന സ്റ്റെയർ കേസ് വെച്ചിരിക്കുന്ന വാൾ ടെക്സ്ചർ പെയിൻ്റ് ആണെന്ന് തോന്നുന്നു, ടെക്സ്ചർ പെയിൻറ്റ്. അതുപോലെ തന്നെ ഇത് മുകളിലെ ഗ്ലാസ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. മേളിലൊരു ബെഡ്റൂമുണ്ട്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. പക്ഷേ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അത് എന്തെങ്കിലും പണിക്കാരുടെ സാധനങ്ങളൊക്കെ വെച്ച് അടച്ചിരിക്കുകയായിരിക്കും. അതുകൊണ്ട് നമുക്കത് തുറക്കാൻ പറ്റിയില്ല. ഇതാണ് ആ ബെഡ്റൂം. അപ്പോൾ ബെഡ്റൂം തുറന്ന് കാണിക്കാനായിട്ട് ആ സൗകര്യം വന്നു. അപ്പോൾ നമുക്ക് മുകളിലത്തെ നിലയിൽ പുറത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. അതായത് ബാൽക്കണി, ബാൽക്കണി അല്ല, ഓപ്പൺ ടെറസ് ഏരിയയിലെ ദൃശ്യങ്ങളൊന്ന് കാണാം. നമ്മൾ ഇത് മേടിച്ച് ആധാരം ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ചെറിയൊരു റൂഫ് വർക്കൊക്കെ ചെയ്യുവാണെങ്കിൽ, അതായത് ഒരു ഡ്രസ് ഷീറ്റിട്ട് റൂഫ് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്റ്റോറേജ് ഏരിയയാണ് ഇവിടെ. അതുപോലെ കുട്ടികൾക്ക് കളിക്കുവാനോ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ ഇവിടെ വെച്ച് തുണി അലക്കി ഇവിടെ തന്നെ ഉണങ്ങാനിടുവാനോ അങ്ങനെയൊക്കെ പറ്റുന്ന രീതിയിലുള്ള വലിപ്പമുള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. ഇത് തൊട്ടപ്പുറത്ത് കാണുന്ന അയൽവാസികളൊക്കെ കാണാം. അതൊക്കെ Meenachil Homes വഴി ഡീല് നടന്ന വീടാണ് ഇതൊക്കെ. അപ്പോൾ നല്ല അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അകത്തേക്ക് കയറി ഫ്രണ്ട് ബാൽക്കണി ഒന്ന് കാണാം. അപ്പോൾ നല്ലൊരു അടിപൊളി ബാൽക്കണി. ഇവിടെ നിന്ന് ഇരിക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമുണ്ട്. നല്ലൊരു നല്ലൊരു ക്ലൈമറ്റ്. നല്ല ഉച്ച സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വരുന്നത്. ഉച്ച സമയത്താണെങ്കിൽ പോലും നല്ലൊരു തണുത്ത കാറ്റ് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു ഫാമിലിയായിട്ടൊക്കെ ഒരു ഒരു ടീ ബ്രേക്കൊക്കെ എടുക്കുവാനൊക്കെ ആയിട്ട് പറ്റുന്ന രീതിയിൽ ഒരു നല്ലൊരു അടിപൊളി, എന്നാൽ പ്രൈവസി ഒട്ടും ചോർന്നു പോകാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബാൽക്കണി, ഒരു നല്ലൊരു സിറ്റ് ഔട്ട് ഒക്കെ ആയിട്ട് ഇവിടെ ചെയ്തിരിക്കുന്നു. അടിപൊളി ലൊക്കേഷനാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അപ്പോൾ തൊട്ടടുത്തുള്ള പ്ലോട്ടുകളൊക്കെ ആൾക്കാർ മേടിച്ചിട്ടിരിക്കുന്നതാണ്. അവിടെയൊക്കെ വീടുകൾ സാവധാനം, പെട്ടെന്നല്ലെങ്കിലും സാവധാനമാണെങ്കിലും വരുന്നതാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ഈ വീട് സ്ഥലവും ഇഷ്ടമായാൽ പെട്ടെന്ന് വിളിക്കുവാനും നേരിൽ വന്ന് കാണുവാനും ഒട്ടും താമസിക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.